എ കെ എസ് ടി യു ജനയുഗം സഹപാഠി അറിവുത്സവം സീസൺ സെവൻ കുറ്റിപ്പുറം ഉപജില്ലാ മത്സരം valanchery യിൽ നടന്നു. ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്ത് അംഗം ഷഫീദ ബേബി ഉദ്ഘാടനം ചെയ്തു.
എ കെ എസ് ടി യു ജനയുഗം സഹപാഠി അറിവുത്സവം സീസൺ സെവൻ കുറ്റിപ്പുറം ഉപജില്ലാ മത്സരം ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്ത് അംഗം ഷഫീഖ ബേബി ഉദ്ഘാടനം ചെയ്തു. Valanchery T R K U P സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ എ കെ എസ് ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം സുരേഷ് പൂവോട്ടുമീത്തൽ അധ്യക്ഷത വഹിച്ചു. ഗവൺമെന്റ് പ്ലീഡർ അഡ്വക്കേറ്റ് ദീപ നാരായണൻ സമ്മാന വിതരണോദ്ഘാടനം നിർവഹിച്ചു. സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം അഷറഫ് അലി കാളിയത്ത്, മണ്ഡലം സെക്രട്ടറി എം ജയരാജൻ, അറിവുത്സവം സംസ്ഥാന coordinator M T Mahesh, C P I local secretary Thayyil Shukkur, Kisan Sabha മണ്ഡലം സെക്രട്ടറി ഷംസു പാറക്കൽ തുടങ്ങിയവർ സംസാരിച്ചു.
ജനയുഗം ദിനപത്രത്തിന്റെ കുട്ടികളുടെ പങ്ക്തിയായ സഹപാഠിയും ഓൾ kerala സ്കൂൾ ടീച്ചേഴ്സ് യൂണിയനും സംയുക്തമായി സംഘടിപ്പിക്കുന്ന അക്ഷരാർത്ഥത്തിൽ അറിവുത്സവമായിട്ടുള്ള ഈ ആഘോഷത്തിൽ പങ്കുചേർന്ന എല്ലാവരെയും അഭിനന്ദിക്കുവാൻ ഈ അവസരം.
ഞങ്ങൾ നിങ്ങൾക്ക് ആദ്യമേ പറയാനുള്ളത്, ആ സംഘടനയുടെ കരുത്തിനേക്കാളും കൂടുതലായിട്ടുള്ള ഇടപെടലുകളാണ് സംഘടന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല.
സ്വാഗത സംഘം കൺവീനർ എം എൽ സജി മാസ്റ്റർ സ്വാഗതവും എ ഐ വൈ എഫ് മണ്ഡലം സെക്രട്ടറി അനീഷ് വലിയകുന്ന് ചടങ്ങിൽ നന്ദിയും പറഞ്ഞു. News bureau, Valanchery.
Plus two science, commerce, humanities ഏത് സ്ട്രീം കഴിഞ്ഞവർക്കും പാരാമെഡിക്കൽ ബിവോക് ഡിഗ്രി കോഴ്സുകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. N I P M S academy, Nisar hospital, Valanchery. For admission triple nine five seven zero eight zero four eight.